നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആശുപത്രിയിലെ ഒരു നേഴ്സ് കൊടുത്താണ്. പേരൊന്നും വെളിപ്പെടുത്തുന്നത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ഏറ്റവും നല്ലൊരു ആരാധികയാണ്. അമ്മേനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. ഏ അപ്പം നമുക്ക് കാണാം അത്.
ആ, പൊട്ടിക്കേ.
അല്ലേ, ആശുപത്രിയിലൊക്കെ എത്ര പേരാ അമ്മേനോട് സ്നേഹമുള്ളവർ.
ആ, പൊട്ടിക്കട്ടെ.
ആ പൊട്ടിച്ചോ,
ഉം. ആ.
സെല്ലോ ടേപ്പ് പൊട്ടിച്ചിട്ടുണ്ട് ഇവിടെ.
ഉം. ആ.
അയ്വാ,
രണ്ട് സാരി.
രണ്ട് സാരി. നല്ല കലക്കൻ സാരി കേട്ടോ, സൂപ്പർ. ഇപ്പം ഇരുട്ടായതുകൊണ്ടാണേ.
ബ്ലൗസ് മുറിക്കാണ്ടോ നോക്കണം ഇതിൽ.
ഇത് ബ്ലൗസ് അല്ല, ഇത് രണ്ടാമത്തെ സാരി തോന്നണു. ഇത് രണ്ട് സാരി അല്ലേ?
ആ, അതിന് ബ്ലൗസ് മുറിക്കാണ്ടോ നോക്കണം.
ആ ആ എനിക്കിതിനെ കുറിച്ച് വലിയ ധാരണ ഇല്ല. ഇനി ബ്ലൗസ് വിചാരിച്ച് രണ്ടാമത്തെ സാരി എടുത്ത് ഇത് കട്ടിയല്ലേ.
ബ്ലൗസ് മുറിക്കാണ്ടോ നോക്കണം ഇതിൽ.
ഏ അയ്വ, ഇതെന്താ കുറെ തൂങ്ങി കിടക്കണേ?
അത് മുന്താണി, മുന്താണി.
മുന്താണിയോ?
ആ, മുന്താണ്ട ഭാഗം, മുന്താണ്ട ഭാഗം.
മുള്ളാണി, മറ്റേ മുള്ളാണി മറ്റേ ഇരുമ്പാണി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
മുള്ള മുള്ളാണ്ട ഭാഗമല്ലേ ഇത്? മുന്താണി അതാ,
മുന്താണി മുന്താണി മനസ്സിലായി.
മുന്താണിയാണത്. ഇതിൽ ജാക്കറ്റ് മുറിക്കാണ്ടാവും.
ഉം. ജാക്കറ്റിൽ മുറിക്കണ്ടോ?
ഉണ്ടാവും.
ഇതിലും ജാക്കറ്റ് മുറിക്കല്ലേ? ആ എന്നാൽ ജാക്കറ്റൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇത് നന്നായി ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
തയ്ച്ചിട്ട് കൊടുക്കട്ടെ. വീഡിയോ കൊടുക്കണം, എടുത്തിട്ട്.
വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകം നമുക്ക് അയച്ചു കൊടുക്കാം. പോസ്റ്റ് ഇടുമ്പോൾ എന്തായാലും കാണും, പക്ഷെ പേര് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടല്ലേ. തന്നെ അതെല്ലാം അവിടെ തന്നെ കൊണ്ടുവച്ചേ. ജാക്കറ്റ് എപ്പോഴും അടിച്ചിട്ടാ?
ജാക്കറ്റ് പോയി നോക്കണം, നാളെ പോയി നോക്കണം.
ഏ അരവിന്ദിൻ്റെ കല്യാണത്തിന് എന്നിട്ട് ആ സാരി എടുത്തിട്ട് പോയാൽ മതി കേട്ടോ. ഏ മനുവിൻ്റെ കല്യാണത്തിന് മറ്റേ സാരി എടുത്തോ.
ആ.
ഓക്കെ. മറ്റേ നമ്മുടെ മിലിറ്ററിക്കാരൻ ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് അത് വേണമെങ്കിൽ അത് കൊടുത്തോ. മൂന്ന് പേരെ കല്യാണം ഏകദേശം അടുപ്പിച്ചാണേ.
സെറ്റ് സാരി എടുക്കാം.
ആ കൂട്ടുകാരന്മാരൊക്കെ കല്യാണം ഏകദേശം അടുപ്പിച്ചിട്ട് തന്നെയാണ്.
എൻ്റെ കണ്ണ് തെറ്റി കഴിഞ്ഞ പുറത്തേക്ക് വരട്ട് മോനെ.
ഇല്ല മാളെ, പുറത്തേക്ക് പോവില്ല മാളെ, ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. പറഞ്ഞോ.
ഞാൻ പുറത്ത് പോകുമ്പോൾ ഗ്രില്ല് പൂട്ടി പൂട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട വെറുതെ.
ആ.